ഏഴ് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് മുന്നേറ്റം. 13 സീറ്റുകളിൽ 10ഇടത്ത് ഇന്ത്യ മുന്നണി മുന്നേറുകയാണ്. പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിക്ക് ജയം. വിവരങ്ങളുമായി അനുപ്രിയ ചേരുന്നു. അനുപ്രിയ, വിശദാംശങ്ങൾ.
ഹരിത, ഇപ്പോൾ ഹരിത പറഞ്ഞ പോലെ തന്നെ 11 ഇടത്താണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി സഖ്യം മുന്നേറ്റം തുടരുന്നത്. ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം നമ്മൾ വിശകലനം ചെയ്യുകയാണെങ്കിൽ ഇന്ത്യ മുന്നണി ഒരു തരംഗം തന്നെയാണ് ഉണ്ടായിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. അതിൽ 2 സീറ്റിൽ ഇന്ത്യ മുന്നണി സഖ്യം വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. പഞ്ചാബിലെ ജലന്ധർ സീറ്റിൽ AAP സ്ഥാനാർത്ഥി മൊഹിന്ദർ ഭഗത്, അദ്ദേഹം 37,000 വോട്ടുകൾ നേടി വിജയം ഉറപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിൽ അവിടുത്തെ മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗിന്റെ ഭാര്യ കമലേഷ് താക്കൂർ കോൺഗ്രസ് സ്ഥാനാർത്ഥി 9,000 സീറ്റുകൾക്ക് വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മധ്യപ്രദേശിൽ നമുക്കറിയാം BJPയുടെ ഒരു BJPക്ക് അത്രത്തോളം മേധാവിത്വമുള്ളൊരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അവിടെ ആദ്യം തുടക്കത്തിൽ വോട്ടെണ്ണലിന്റെ തുടക്കത്തിൽ ആദ്യ റൗണ്ടിൽ BJP സ്ഥാനാർത്ഥിക്കായിരുന്നു മുന്നേറ്റം. എന്നാൽ ഇപ്പോൾ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മുന്നേറുന്നത്. ധീരൻ ഷാ, അമർവാർ മണ്ഡലത്തിൽ ധീരൻ ഷാ എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് മുന്നേറ്റം തുടരുന്നത്. മറ്റ് മണ്ഡലങ്ങളിലെല്ലാം, അതായത് പശ്ചിമ ബംഗാളിൽ 4 സീറ്റുകളിലും തൃണമൂൽ സഖ്യം മുന്നേറുന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഭരണകക്ഷിയായ DMK മുന്നേറുന്നു. ഉത്തരാഖണ്ഡിൽ 2 സീറ്റിലും കോൺഗ്രസ് മുന്നേറുന്നു. ഈ മുന്നേറ്റങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് രാഷ്ട്രീയപരമായി തന്നെ വലിയൊരു നേട്ടം തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് നിതിൻ ഗഡ്കരി, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, അദ്ദേഹം ഗോവയിൽ BJPയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. അതായത് കോൺഗ്രസ് ചെയ്ത തെറ്റുകൾ ആവർത്തിക്കുകയാണെങ്കിൽ BJPക്ക് ഭരണം നഷ്ടമാകുമെന്നും BJP മറ്റു പാർട്ടികളിൽ പോലല്ല, ആശയപരമായി വളരെയധികം സവിശേഷതകളും വ്യത്യാസവുമുള്ളൊരു പാർട്ടിയാണ്, അതുകൊണ്ട് കോൺഗ്രസ് ചെയ്ത തെറ്റുകൾ ആവർത്തിക്കരുതെന്ന് നിതിൻ ഗഡ്കരി യോഗത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു. മാത്രമല്ല, LK അദ്വാനിയുടെ വാക്കുകളെ അദ്ദേഹം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. BJP എന്നത് പാർട്ടി വിത്ത് എ ഡിഫറൻസ് എന്നാണ് അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഇത് LK അദ്വാനിയുടെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് നിതിൻ ഗഡ്കരി പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നിതിൻ ഗഡ്കരി പറഞ്ഞത് ജാതി രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ സംസ്ഥാനമായ മഹാരാഷ്ട്ര എടുത്തു ചൂണ്ടിക്കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. അതായത് നമ്മൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് സാമൂഹ്യമായും സാമ്പത്തികമായിട്ടുള്ള ഒരു മാറ്റത്തിന് വേണ്ടിയാണ്, അല്ലാതെ ജാതി പറഞ്ഞുകൊണ്ടല്ല വോട്ട് പിടിക്കേണ്ടത്. ആരൊക്കെയാണോ ജാതി പറഞ്ഞ് വോട്ട് പിടിക്കുന്നത് അവർ പൊളിറ്റിക്സിൽ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് നിതിൻ ഗഡ്കരി മുന്നറിയിപ്പ് നൽകി. ഏതായാലും ഉപതെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയാണ് BJPക്ക് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷമാണ് പാർട്ടി എക്സിക്യൂട്ടീവ് യോഗത്തിൽ നിതിൻ ഗഡ്കരി BJP പ്രവർത്തകർക്ക് മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഹരിത.
ശരി അനുപ്രിയ.